അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫിഫീൻ 14-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. അല്ല, അവർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ കറയായി പിടിച്ചിരിക്കുന്നു. കല്ല അല്ല, ബൽ എന്നാൽ, റാന കറ പിടിച്ചിരിക്കുന്നു, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളുടെ മേൽ, മാ കാനു അവരായിരുന്നു, യക്സിബൂൻ പ്രവർത്തിച്ചിരുന്നു, സമ്പാദിച്ചിരുന്നു. സത്യനിഷേധികൾ, പരലോക നിഷേധികൾ നിഷേധിച്ച് നിഷേധിച്ച് എത്രത്തോളം എത്തി എന്നതിനെക്കുറിച്ചുള്ള പരാമർശമാണ് ഈ സൂക്തത്തിൽ. അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിച്ചിരിക്കുന്നു. അള്ളാഹു നൽകിയ ബുദ്ധി, ചിന്താശേഷി, നീതിബോധം ഇതെല്ലാം പരലോകത്തെ കണ്ടെത്താനുള്ള ഉപാധികളായി ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, പരലോകത്തെ പരിചയപ്പെടുത്തിയ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളെ പൂർവികരുടെ കെട്ടുകഥകളെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും സത്യത്തിലേക്ക് അടുക്കാനുള്ള സകല വഴികളെയും സ്വയം മൂടിവെക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അവരുടെ ഹൃദയങ്ങൾ കറ പിടിച്ചു പോയിരിക്കുന്നു, തുരുമ്പെടുത്തിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിക്കാനുള്ള കാരണമോ മാ കാനു യക്സിബൂൻ, അവരുടെ തന്നെ പ്രവർത്തനങ്ങളാണ്. പാപങ്ങൾ മേൽക്കുമേൽ ചെയ്ത് ചെയ്ത് അതിൽ അങ്ങേയറ്റം ആണ്ട് പൂണ്ടു പോയി ആ പാപങ്ങൾ ഹൃദയത്തിൽ കറയായി തീർന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പാപങ്ങൾ ഹൃദയത്തിൽ എങ്ങനെയാണ് കറ വരുത്തുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ അഖ്താ ഖതീഅതൻ നുകിതത് ഫീ ഖൽബിഹി നുക്ത സൗദാ ഫൈദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ സുഖില ഖൽബു വഇൻ ആദ സീദ ഫീഹാ ഹത്താ തഅലു ഖൽബ വഹുവ റാൻ അല്ലദീ ദക്കറല്ലാഹ് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും ഒരു ദാസൻ ഒരു തെറ്റു ചെയ്താൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി രേഖപ്പെടുത്തപ്പെടും. അവൻ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുകയും പാപമോചനം തേടുകയും പശ്ചാത്തപിക്കുകയും ചെയ്താൽ അവൻ്റെ ഹൃദയം തെളിഞ്ഞതാകും. തെറ്റ് ആവർത്തിച്ചാൽ ആ കറുത്ത പുള്ളി വലുതായി ഹൃദയത്തെ മൂടും, അഥവാ ഹൃദയത്തിലെ പ്രകാശം അണഞ്ഞ് അന്ധമാകും. അവർ ചെയ്ത ചെയ്തികളുടെ, ദുഷ്കർമ്മങ്ങളുടെ ഫലമായി അവരുടെ ഹൃദയങ്ങളിൽ കറയായി മൂടിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞത് ഈ കറയെക്കുറിച്ചാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണല്ലോ ഹൃദയം. വികാരങ്ങളുടെയും സ്വഭാവങ്ങളുടെയും കേന്ദ്രമാണത്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്ന, അനുഭവജ്ഞാനം കൊണ്ട് തിരിച്ചറിയുന്ന കാര്യം പോലും ഹൃദയം അതിനെ വേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടില്ലെങ്കിൽ ഉപകാരപ്പെടാതെ പോകും. ഉദാഹരണം, ഒരു മനുഷ്യൻ വേഗതയെക്കുറിച്ച് അറിയുന്നു, ചിന്തിക്കുന്നു, അവൻ്റെ ബുദ്ധിയും അനുഭവജ്ഞാനവും പറയുന്നു അതിവേഗത ആപത്താണ് എന്ന്. പക്ഷേ അതേ മനുഷ്യൻ ഡ്രൈവറായി മാറുമ്പോൾ അവന് ഹൃദയത്തിൽ വേഗത എന്ന വികാരം വന്നാൽ പിന്നീട് അവന്റെ ബുദ്ധിയിൽ ചിന്തിച്ചതും മറ്റെല്ലാം അട്ടിമറിക്കപ്പെടുകയും അവൻ വേഗത്തിന്റെ ആളായി മാറുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങളും അതുപോലെ പുകയുൽപ്പന്നങ്ങളുമൊക്കെ അപകടകരമാണ് എന്ന് ബുദ്ധി കൊണ്ട് തിരിച്ചറിയുന്ന, അനുഭവജ്ഞാനം കൊണ്ടറിയുന്ന വ്യക്തി തന്നെ ഹൃദയം അതിലേക്ക് വലിയ താല്പര്യപൂർവ്വം മുന്നോട്ട് വരുമ്പോൾ എല്ലാറ്റിനെയും മറക്കുകയും അപകടം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. അഥവാ ഹൃദയമാണ് മനുഷ്യനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് എന്നർത്ഥം. ആ ഹൃദയത്തിലാണ് കറ വീഴുന്നത് പാപങ്ങളുടെ ഫലമായി. പിന്നീട് അതിലേക്കൊരു തെളിച്ചവും വെളിച്ചവും സന്മാർഗവും പ്രവേശിക്കുകയില്ല. ഹൃദയം നന്നാകുന്നതാണ് ഒരു മനുഷ്യൻ നന്നാകുന്നതിന്റെ അടിസ്ഥാനം. മനുഷ്യ ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. അത് നന്നായാൽ മനുഷ്യൻ മൊത്തം നന്നായി, അത് കേടുവന്നാൽ മനുഷ്യൻ മൊത്തം കേടുവരുമെന്ന് പറഞ്ഞ ശേഷം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് അത് കൽബാണ് എന്നാണ്. ഈ കൽബാണ് ബുദ്ധിയെ പോലും നിയന്ത്രിക്കുന്നത്. ബുദ്ധിയിലും അനുഭവജ്ഞാനത്തിലും അറിയുന്ന കാര്യങ്ങൾ പോലും കൽബ് മറ്റൊന്ന് തീരുമാനിച്ചാൽ പ്രയോജനപ്പെടാതെ പോകും എന്നതിന് ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞത്. ഈ സത്യനിഷേധികൾക്ക് സംഭവിച്ചത് അവരുടെ ഹൃദയം തന്നെ പാപങ്ങളാൽ കറ മൂടിപ്പോയി എന്നതാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين قاف قاف.
ബൽ റാന, ബൽ കഴിഞ്ഞ് ശ്വാസം വിടാതെ രണ്ടനക്കം നിർത്തണം. എന്നിട്ട് തുടർന്ന് ഓതണം. ഇങ്ങനെ നിർത്തൽ നിർബന്ധമായ നാല് സ്ഥലങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. ഖുലൂബിഹിം മാക്കാനു, മീമിന് ശേഷം മീമ് തന്നെ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക.
كَلَّا بَلْ ۜ رَانَ عَلَىٰ قُلُوبِهِم مَّا كَانُوا يَكْسِبُونَ.
كلا بل ران على قلوبهم ما كانوا يكسبون.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.